ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസ് ആയിട്ടാണ്. ജനറൽ സർവീസ്, ഓയിൽ ചേഞ്ച്, അതേപോലെ എഞ്ചിൻ സൈഡ് ചെറിയ oil leak, headlight bulb work ചെയ്യുന്നില്ല, ഒരു പോയിന്റ് ഇല്ല. പിന്നെ മിസ്സിങ്ങിൻ്റെ ഒരു സംശയം, മിസ്സിങ് ഉണ്ടോയെന്നൊരു സംശയം പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സീറ്റ് കവർ, ടാങ്ക് കവർ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണം, ഹീറോൻ്റെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അത്യാവശ്യം ലൈനർ ഉണ്ട്. ബ്രേക്ക് ക്യാമും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ബാക്കിലത്തെ ടയർ ഈ പറഞ്ഞ പോലെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഈ സൈഡ് ഗ്രൂ നോക്കണ്ട, മെയിൻ ഗ്രിപ്പ് ഏതാണ്ടൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം, കാരണം വലിയ സ്പീഡൊക്കെ യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വലിയ മഴയൊക്കെ പിടിക്കണേക്കാളും മുമ്പ് ടയർ മാറ്റാനും നോക്കാം. ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്, ചെറിയൊരു ലൂസുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നമുക്ക് പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ് വരാം, പുതിയ ഫിൽറ്റർ കിടക്കണേ, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എയർ അടിച്ചാൽ ക്ലീൻ ആക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും നമുക്ക് കുറച്ച് കരിയുടെ പ്രശ്നമൊക്കെ കാണുന്നുണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് ക്ലീൻ ചെയ്തിടാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ലീക്ക് നമ്മുടെ എഞ്ചിൻ്റെ ഈ സൈഡിൽ നിന്നാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിലത്തെ ഓയിൽ സീൽ വിത്ത് ഓറിങ് പോയേക്കണതാണ്. ഈ പ്ലേറ്റിൻ്റെ ഈ ഓറിങ്ങും മാറണം. ഇവിടെ തന്നെ ഓയിൽ സീൽ, രണ്ട് സീലാണ് വരാം അതിനകത്ത്. ഒരു ഈ വലിയ സീലുണ്ട്, പിന്നെ ഇതിനകത്ത് ഈ വരുന്ന സീലും കൂടി മാറ്റിയാലാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. ആ മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ ഹെഡ്ലൈറ്റ് ബൾബ് ഒരു പോയിന്റ് പോയിട്ടുണ്ട് നിലവിൽ കേട്ടോ, കറുത്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് അഴിച്ച് നമുക്ക് മാറ്റാനുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പ്രകാരം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു മിസ്സിംഗ് ഒന്നും നമുക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. കാഴ്ചയിൽ പുതിയ കാർബറേറ്റർ ഇരിക്കണേ, പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നും തോന്നാത്തത് കൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല. ജനറൽ സർവീസിൽ ഓൾറെഡി കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമ്മൾ അഴിച്ചാൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു 400 രൂപ തുടങ്ങി 500 രൂപയുടെ ഉള്ളിൽ നമുക്ക് ചിലവ് വരുന്ന കേസാണ്. അപ്പോൾ തന്നെയല്ല പ്രത്യക്ഷത്തിൽ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അഴിക്കാത്തത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. കാരണം കാർബറേറ്ററൊക്കെ എപ്പോഴെപ്പോഴും നമ്മൾ അഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഓവർഫ്ലോൻ്റെ പ്രോബ്ലമൊക്കെ വന്നാൽ പിന്നെ അത് വലിയ പ്രശ്നമായിരിക്കും. അപ്പോൾ അത്യാവശ്യമാണ്, ഒരു രക്ഷയില്ലാത്തൊരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ. പിന്നെ 2024 മോഡൽ ബാറ്ററിയാണ് ഇരിക്കണേ. ആംറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ വാറണ്ടിയിലുള്ള ബാറ്ററി ആണെങ്കിൽ പോലും നമുക്ക് ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ബെറ്റർ വോൾട്ടാണ് നമുക്ക് കിട്ടുന്നുണ്ട്, ഉപയോഗിക്കാൻ കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്നാൽ ഞങ്ങൾക്ക് സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഇൻക്ലൂഡാണ്. അപ്പോൾ അതുകൊണ്ട് കമ്പൽസറി ആയിട്ട് അത് നോക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നുള്ളൂ കേട്ടോ. പിന്നെ നിലവിൽ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യും. അപ്പോൾ നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അതായത് tank bag, seat cover, engine oil, മറ്റേ ആ എഞ്ചിൻ്റെ സൈഡിൽ വന്ന ലീക്ക്, ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ജനറൽ സർവീസ് അതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിലിടാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. നമുക്കൊരു 6:30-ക്ക് കഴിയും കേട്ടോ. ഇതിൽ 6:30 7 മണിയൊക്കെ ആവും വണ്ടി വർക്ക് തീരുമ്പോഴത്തേക്കും. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം, വിളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ.